ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മറ്റു സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മദീനയുടെ സുൽത്താനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന വേദിയിലാണ്. ഒരൽപ്പം സംസാരിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നു. അതിന് സൗഭാഗ്യം തന്ന അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഒരു ദിവസം ഹബീബായ തങ്ങൾ മദീനയിലെ ഖബർസ്ഥാനിലാണുള്ളത്. അങ്ങനെ ഖബർ സന്ദർശിക്കുന്ന നേരത്ത് ഒരു ഖബറിൽ നിന്ന് നിലവിളിയാണ് കേൾക്കുന്നത്. അൽ അമാൻ അൽ അമാൻ യാ റസൂലല്ലാഹ് മിൻ അദാബിന്നാർ. ഓ അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ഖബറിൽ ശിക്ഷ അനുഭവിക്കുകയാണ്, എനിക്ക് രക്ഷ തരണേ എന്നാണ് കേൾക്കുന്നത്. ഹബീബായ തങ്ങൾക്ക് ഇതാരുടെ ഖബറാണെന്നറിയില്ല. ഉടനെ തന്നെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, മദീന നിവാസികളോട് എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് ഖബർ സന്ദർശിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ മദീന നിവാസികൾ മുഴുവനും വന്ന് അവരവരുടെ ബന്ധുക്കളുടെ ഖബർ സന്ദർശിക്കുകയാണ്. എന്നിട്ടും ഈ ഖബറിന്റെ അടുക്കലേക്ക് ഒരാൾ പോലും വന്നിട്ടില്ല. നബി തങ്ങൾ അനങ്ങിയില്ല ഇവിടെ നിന്ന്. അല്പം നേരം കഴിഞ്ഞപ്പോൾ ഒരു പ്രായമായ ഉമ്മ വേച്ചു വേച്ചു നടന്നും ഇരുന്നും വേച്ചു വരികയാണ്. ആ ഉമ്മയോട് ചോദിച്ചു നബി തങ്ങൾ, ഉമ്മ, ഇതാരുടെ ഖബറാണ്? അപ്പോൾ ആ ഉമ്മ പറയുകയാണ്, ഇതെന്റെ കരളിന്റെ കഷ്ണമായ മകന്റെ ഖബറാണ്. ഈ മകൻ മരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ദേഷ്യത്തിലാണോ ഉമ്മാനോട്? എന്റെ നല്ല മകൻ തന്നെയാണ്, പക്ഷേ അവൻ ഒരു ദിവസം മദ്യവെച്ച് വന്നിട്ട് എന്നെ മർദ്ദിച്ചുമായിരുന്നു. അതെനിക്ക് പുറത്തു കൊടുക്കാനാവില്ല. ബാക്കിയെല്ലാം ഞാൻ അവന് പുറത്തു കൊടുക്കാം, ഇത് മാത്രം എനിക്ക് പുറത്തു കൊടുക്കാനാവില്ല. അങ്ങനെ ഹബീബായ തങ്ങൾ പറഞ്ഞു, ഇതും കൂടി ഒന്ന് പുറത്തു കൊടുത്തോടെ ഉമ്മ. ആ ഉമ്മ പറഞ്ഞു, ഇല്ല, എനിക്കിത് പുറത്തു കൊടുക്കാനാവില്ല. കാരണം അന്ന് അവൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനമായി ചോദിച്ചു, എന്നിട്ടും ഇല്ല എന്ന് തന്നെ പറഞ്ഞു. ആ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ ആ മകന്റെ ഖബറിന്റെ അടുക്കിലേക്ക് ഒന്ന് ഇരുന്ന് നോക്കൂ. അങ്ങനെ നബി തങ്ങൾ പ്രത്യേകമായി മുഅ്ജിസത്ത് പറഞ്ഞപ്പോൾ ആ ഖബറിൽ നിന്നുള്ള നിലവിളി ആ ഉമ്മ കേൾക്കുന്നു. അൽ അമാൻ അൽ അമാൻ യാ റസൂലല്ലാഹ് മിൻ അദാബിന്നാർ അന്നാറു അൻ യമീൻ ശിമാൽ.
എന്നിട്ട് ആ ഉമ്മ പറയുകയാണ്, ആ മകന് ഞാൻ പുറത്തു കൊടുക്കാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മാന്റെ പൊരുത്തം ആ മകന് വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഖബറിൽ നിന്നുള്ള ആ മകൻ പറയുകയാണ്, ജസാക്കല്ലാഹു ഖൈർ യാ റസൂലല്ലാഹ്, തങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ അല്ലാഹു, എന്റെ അദാബ് നീങ്ങിപ്പോയി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമിക്കുന്നു. അസ്സലാമു അലൈക്കും.